ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചെറുപ്പകാലഘട്ടത്തിൽ ഏകദേശം ഒരു 90കളിൽ ജനിച്ചതിന് മുമ്പുള്ള ആളുകൾ, 90, 92, 93 കാലഘട്ടത്തിൽ ജനിച്ച് മുമ്പുള്ള ആളുകൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവുന്ന സംഭവമാണ് റേഡിയോ ശബ്ദരേഖ. റേഡിയോയിൽ സിനിമ വരും, നാടകം വരും, ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൽ നാടകം സിനിമയൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്, കേൾക്കുന്നതാണ്. കാരണം അച്ഛൻ അതിൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ആൾ എല്ലാം കേൾക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ചിരുന്ന് കേൾക്കുക. ആ സമയത്ത് വീട്ടിൽ സൈലൻ്റ് ആവും, നല്ല സൗണ്ടിലൊക്കെ വെച്ച് ഒരു പ്രത്യേക ഫീലാണ്. അതിനുശേഷം അച്ഛൻ തന്നെ ഒരുപാട് കാസ്റ്റുകൾ വാങ്ങിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. ഒരുപാട് പടങ്ങൾ. ഞാൻ തൊട്ടടുത്ത വീട്ടിൽ ചേട്ടൻ്റെ ആളെല്ലാ പടത്തിൻ്റെ കാസ്റ്റ് വാങ്ങിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ കേട്ടിട്ടുള്ളതാണ് ഞാൻ കമ്മീഷണർ, ആറാം തമ്പുരാൻ്റെ പാട്ടുകൾ, ആ പാട്ട് തുടങ്ങുമ്പോഴുള്ള mohanlalിൻ്റെ ഒരു സ്പീച്ചുകളുണ്ട്. തീരും തീരും ഇതിൻ്റെ പ്രവാഹം എന്നൊക്കെ പറയുന്നത്, സബറോക്കി സിന്ദിക്കി, എനിക്ക് പോകുന്നില്ല, രക്ഷയില്ലാത്ത സാധനം. കാലാപാനി, ഗോവർദ്ധൻ്റെയും കഥ പറയുന്നത്. പിന്നെ അങ്ങനെ ഒരുപാട് ചിത്രത്തിൻ്റെ കേട്ടിട്ടുണ്ട് ഞാൻ. കമ്മീഷണർ, the king, last കേട്ടിട്ടുള്ള ഫോർ the people 2020 ആണ് എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ശബ്ദരേഖ കേട്ടൊരു ഭയങ്കര ഫീല് നമുക്കുണ്ട്. അപ്പം അതിന് ശേഷം റേഡിയോ മാംഗോയിൽ ഒരു ഫിലിം റിലീസാവാണ്. റേഡിയോ മാംഗോയിൽ ആദ്യത്തെ റേഡിയോ സിനിമ mohanlalിനെ വെച്ചിട്ട്, AIDEN എന്നാണ് പേര്. ഇത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള പ്രിയരാജ് ഗോവിന്ദരാജ് എന്ന് പറഞ്ഞ ആളാണ്. പിഷാരടി, നമ്മുടെ പിഷുവാണ് ഇതിൻ്റെ റൈറ്റ് ക്രെഡിറ്റ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ BGM musically ഭയങ്കര ബാക്ക്ഗ്രൗണ്ടൊക്കെ രക്ഷയില്ല, ഭയങ്കര. ഞാൻ ഇന്നലെ എറണാകുളത്ത് വരുമ്പോൾ ഫുൾ സൗണ്ടിൽ കേട്ടിട്ടാണ് വന്നത്. ഇന്നലെയാണ് കേൾക്കുന്നത്. ഇതിന് മുമ്പ് അന്ന് കേട്ടു, പക്ഷേ എനിക്കത് കറക്റ്റ് കേൾക്കാൻ പിന്നെ തിരക്കായിരുന്നുകൊണ്ട് ഡ്രൈവിംഗ് ഒക്കെ എനിക്കത് കറക്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റും. ഇന്നലെ സൺഡേ ആയിരുന്നു, അപ്പോൾ റോട്ടിൽ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല നല്ല രസമായിട്ട് ഫുൾ കേട്ടിട്ട് വന്നു. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. ഫിലിം എനിക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടൊക്കെ ഉള്ളതാണ്, ഒരുപാട് ഫിലിമിൽ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഗഗനചാരി, കൽക്കിയൊക്കെ. പക്ഷെ ഇതിൽ പറയാൻ ഒരു കണ്ടു പറയാൻ വന്നൊരു മെസ്സേജ് ഉണ്ട്, അത് നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ജോജു സെബാസ്റ്റ്യൻ്റെ മ്യൂസിക് BGM ഒരു രക്ഷയില്ല. പിന്നെ ലാലേട്ടൻ്റെ വോയിസ് നമുക്ക് അറിയണം. പണ്ടത്തെ ലാലേട്ടൻ്റെ വോയിസ് വേറെ ലെവലാണ്. ഇപ്പോൾ വോയിസിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു രസമാണ് കേട്ടിരിക്കുക. 40 മിനിറ്റ് ആയത് അറിഞ്ഞില്ല. ഞാൻ ഇടപ്പള്ളിയിൽ നിന്നാണ് ഈ സംഭവം വെച്ചത്. ഞാൻ ഏകദേശം ആലുവ കഴിയുമ്പോഴേക്ക് ഈ സാധനം കഴിഞ്ഞു. എത്ര മെല്ലെ ഓടിക്കുന്നതാണ്, അങ്കമാലി എത്താറായിട്ടുണ്ട്, അത്താണി കഴിഞ്ഞു. അപ്പം അത്ര ഇങ്ങനെ സൗണ്ടിൽ കേട്ട ഭയങ്കര ഫീൽ എനിക്ക് തോന്നിയത്, ഒരു രക്ഷയില്ല. ലാലേട്ടൻ തന്നെയാണ് മെയിൻ ക്യാരക്ടർ. ഡ്രൈവറുടെ റോളിലാണ് ആൾ രഘുനന്ദൻ, രഘുചേട്ടൻ അങ്ങനെ പറയാൻ നല്ലത് ഒരു ക്യാരക്ടറാണ് ആൾ ചെയ്യുന്നത്. അവർ sureshkrishna എന്നൊരു ക്യാരക്ടറുണ്ട്. sunilsukedhaയുണ്ട്, ഒരു ബാങ്ക് എംപ്ലോയിയുടെ ക്യാരക്ടറുണ്ട്. sureshkrishnaയുടെ വോയിസ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വോയിസാണ്. ആൾ വോയിസ് ഒരു വേറെ വേറെ പുതുമയൊന്നുമില്ലെങ്കിൽ വേറെ സിറ്റുവേഷനിൽ ആൾ ഉള്ള വോയിസ് ഉണ്ടല്ലോ, അതെങ്ങനെ വേണമെങ്കിൽ ആളെ മുഖത്തെ എക്സ്പ്രഷൻ വരും, നമ്മൾ കാണുന്നില്ല, രസമായിട്ടുണ്ട് വോയിസ്. പിന്നെ rajeshsharma ഒരു സെക്യൂരിറ്റി റോളാണ് അവിടെ, ഇതാണ് വോയിസ് വരുന്നത്. sudheerkaramana ഒരു ബാങ്കിലെ ഇൻചാർജ്, അല്ല സോറി, ഒരാൾ മരിച്ചു പോവാണ്, ഇതിൽ ആളുടെ ക്യാരക്ടറായിട്ട് വരുന്ന ആളാണ് sudheerkaramana. പിന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. മഹേഷ് ഏട്ടൻ ഒരുപാട് പേർ വോയിസ് ഡബിങ് കൊടുത്തിട്ടുണ്ട്. ശരി, എന്നെ സംബന്ധിച്ചൊരു 45 മിനിറ്റ് നേരം എനിക്കൊരു വേറെ ഫീൽ, നോസ്റ്റ് ഫീൽ കിട്ടി. നമ്മൾ ഓരോ ഭാഗങ്ങൾ കേൾക്കണ സമയത്ത് നമ്മുടെ മൈൻഡിൽ അത് ഇമാജിൻ വരികയാണ്. ഒരു ഗംഭീര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. യൂട്യൂബിൽ ലിങ്ക് അവൈലബിൾ ആണ്, നിങ്ങൾ കാണണം, അല്ല സോറി കേൾക്കണം. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, ഒരു വേറെ ഫീലായിരുന്നു എനിക്ക്. അത് നമുക്ക് എങ്ങനെ അത് പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല. നമ്മളറിയാലോ, ഇപ്പോൾ നോവൽ വായിക്കുന്ന ആളുകൾ, കഥാപുസ്തകം, ബാലരമ അതൊക്കെ വായിക്കുന്ന നമുക്ക് ആ സംഭവം നമ്മുടെ ഇമാജിനിൽ വരും. ഡിങ്കനും മായാവൊക്കെ നമ്മളായി മാറും. നമ്മളിതിലൂടെ നമ്മൾ പ്രതികരിക്കും, നമ്മൾ കാണുകയാണ്. അപ്പോൾ ഒരു വിഷ്വലൈസേഷൻ കൂടി ഉണ്ടായിരുന്നു. ഗംഭീരമായിരുന്നു, അതിഗംഭീരമായിരുന്നു. പിന്നെ നമ്മൾ കേട്ട് കൊണ്ടിരിക്കുന്ന കുറേ സബ്ജക്റ്റുകളൊക്കെ ഇതിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് പുതുമയെന്നൊന്നും പറയല്ല, പക്ഷെ ഇതൊരു മ്യൂസിക്കൽ നമ്മുടെ ചെവിടിനിങ്ങനെ ഹരം നിരക്കുന്ന ഒരു 40 മിനിറ്റ് ആയിരുന്നു, 45 മിനിറ്റ് ആയിരുന്നു. കാണുക, എൻജോയ് ചെയ്യുക, കേൾക്കുക, സോറി കാണല്ലേ, കേൾക്കുക, എൻജോയ് ചെയ്യുക. നൈസ് എക്സ്പീരിയൻസ് ആണ്. യൂട്യൂബിൽ ലിങ്ക് എടുക്കുന്നുണ്ട്, അവൈലബിൾ ആണ്. എല്ലാവരും കാണുക, കേൾക്കുക, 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 കേൾക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യണേ.